ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം സാധാരണ നിലയിലേക്ക് എത്തുന്നതായി സൂയസ് കനാൽ അതോറിറ്റി. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെയാണ് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചത്. എന്നാൽ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് ലൈനുകൾ സ്ഥിതിഗതികൾ പൂർണ്ണമായും ശാന്തമായ ശേഷമേ ചെങ്കടൽ വഴി സർവീസ് നടത്തൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഗസക്ക് മേലുള്ള ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൂത്തികൾ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത്. ഇതിനായി തിരഞ്ഞെടുത്തത് യൂറോപ്പിലേക്കുള്ള എളുപ്പപാതയായ സൂയസ് കനാലിലേക്ക് കയറുന്ന ബാബൽ മന്ദബാണ്. യമന്റെ അതിരിലുള്ള ഈ കടലിടുക്ക് ഏദൻ ഗൾഫിൽ നിന്ന് ചെങ്കടലിലേക്കുള്ള പ്രധാന കവാടമാണ്. ഹൂത്തികൾ ആക്രമണം തുടങ്ങിയതോടെ ഷിപ്പിംഗ് മേഖല സ്തംഭിച്ചു. മുന്നറിയിപ്പ് അവഗണിച്ച് എത്തിയ 100-ലേറെ കപ്പലുകളെയാണ് ഹൂത്തികൾ ആക്രമിച്ചത്. പിന്നാലെ ഷിപ്പിംഗ് ലൈനുകൾ മറ്റു വഴികൾ തിരഞ്ഞെടുത്തു. അധിക യാത്രയും അധിക ചിലവും വന്നതോടെ ഷിപ്പിംഗിന് നിരക്കേറി. ഇത് വിലക്കയറ്റത്തിന് വരെ കാരണമായി. ഗസയിൽ വെടിനിർത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൂത്തികൾ അടങ്ങിയത്. ഇതോടെ ചെങ്കടൽ മേഖല ശാന്തമാകുകയാണെന്നും സർവീസുകൾ വർദ്ധിച്ചതായും ഈജിപ്തിലെ സൂയസ് കനാൽ അതോറിറ്റി അറിയിച്ചു. എന്നാൽ വെടിനിർത്തൽ അവസാനിച്ചാലോ ലംഘിച്ചാലോ ആക്രമണം തുടരുമെന്ന് ഹൂത്തി മുന്നറിയിപ്പുണ്ട്. ഇതിനാൽ MSC, ഹെപ്പക്ലോയിഡ്, മെഴ്സ്ക്, CMA തുടങ്ങിയ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ ഇപ്പോഴും ബാബൽ മന്ദബ് വഴി യാത്ര നടത്തുന്നില്ല. യാത്രാ റിസ്ക് ഒഴിവാക്കാനാണ് ഈ തീരുമാനം. ആഫ്രിക്ക വഴി കറങ്ങി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് ഇപ്പോഴും ഈ ഷിപ്പിംഗ് ലൈനുകളുടെ യാത്ര. ഇതിനിപ്പോഴും അധിക സമയവും തുകയും വേണം. പുറമെ വാർ റിസ്ക് സർചാർജും ഈ ലൈനുകൾ ഗസ യുദ്ധം മുതൽ ഈടാക്കുന്നുണ്ട്. നിലവിൽ വാർ റിസ്ക് സർചാർജ് കുറഞ്ഞിട്ടുണ്ട്. Aftab Rahman, media one, Riyadh.